ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലായ Moloose & Vavoose-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു സ്ഥലത്ത് പോയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. mathur aqueduct അല്ലെങ്കിൽ മാത്തൂർ തൊട്ടിപ്പാലം. ഇത് തമിഴ്നാട്ടിലെ കന്യാകുമാരി എന്ന ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരവും നീളവുമുള്ള അക്യുഡക്റ്റുകളിൽ ഒന്നാണ് മാത്തൂർ തൊട്ടിപ്പാലം. കണ്ടോ, ബോർഡ് വെച്ചിട്ടുണ്ട്. ലേറ്റ് CM K കാമരാജാണ് ഇത് നിർമ്മിച്ചത്. ഇത് 1966-ലാണ് ഈ തൊട്ടിപ്പാലം നിർമ്മിച്ചത്. ഒരു മലയുടെ ഉയർന്ന തലത്തിൽ നിന്ന് മറ്റൊരു കുന്നിലേക്ക് ജലസേചനത്തിനായി വെള്ളം കൊണ്ടുപോകുന്നതിനായി പഹരാളി നദിക്ക് മുകളിലൂടെ വരൾച്ചാ ദുരിതാശ്വാസ നടപടിയായി 1966-ൽ മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ KM കാമരാജാണ് mathur aqueduct നിർമ്മിച്ചത്. അന്ന് ഏകദേശം 12,90,000 രൂപയോളം ചിലവായി ഇതിൻ്റെ നിർമ്മാണത്തിനായി. 115 അടി ഉയരമുള്ള പാലത്തിന് രണ്ട് പാതകളുണ്ട്. ഒന്ന് നടക്കാനും മറ്റൊന്ന് ഒരറ്റത്ത് നിന്ന് മറ്റൊന്നിലേക്ക് വെള്ളം കടത്താനും. ഏകദേശം 1 കിലോമീറ്റർ നീളമുണ്ട് ഈ പാലത്തിന്. നമ്മളിങ്ങനെ കുറച്ച് നടന്ന് പോയിട്ട് വേണം നമ്മൾ പാലത്തിലോട്ട് കയറുന്നത്. ഇപ്പം നമ്മൾ പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടില്ല. കണ്ടോ, ഇനിയാണ് പാലം സ്റ്റാർട്ട് ചെയ്യുന്നത്. താഴോട്ട് സ്റ്റെപ്പുണ്ട്. അതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് താഴെ ആ നദിയിൽ അങ്ങോട്ടാണ് എത്തുന്നത്. ഇവിടെ നിന്ന് നേരെയാണ് നമ്മൾ പാലത്തിലോട്ട് കയറുന്നത്. കണ്ടോ, ഇത് സ്റ്റെപ്പാണ്, താഴോട്ട് പോകാനുള്ള സ്റ്റെപ്പാണ്. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. തമിഴിലായതുകൊണ്ട് നമുക്ക് കറക്റ്റ് വായിക്കാൻ അറിയത്തില്ല. അതിൻ്റെ ഇനാഗ്രേഷനൊക്കെ സംബന്ധിച്ചുള്ള ബോർഡാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതാണ് തൊട്ടിപ്പാലം. നമ്മളിപ്പോഴാണ് പാലത്തിലോട്ട് കയറുന്നത്. ഈ പാലത്തിനാണ് ഏകദേശം 1 കിലോമീറ്റർ നീളവും 115 അടി പൊക്കവുമുണ്ട് ഈ പാലത്തിന്. കണ്ടോ, ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി കിടക്കുവാണ്. കാരണം ഈ ചൂട് കാലാവസ്ഥയായതുകൊണ്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ കണ്ടോ, ഇപ്പോൾ ഇവിടെ വെള്ളമില്ല, വെറുതെ ഈ ചവറൊക്കെ കയറി കിടക്കും. ഇത് നടക്കാനുള്ള പാതയാണ്. ഇതിൻ്റെ സൈഡിൽ കൂടെയാണ് വെള്ളം പോകുന്നത്. കണ്ടോ, ഈ ഭാഗത്ത് അല്ലെങ്കിൽ വെള്ളം ഒലിച്ചു പോകേണ്ട സ്ഥലമാണ്. ഇപ്പോൾ അത് പക്ഷേ വറ്റി കിടക്കുവാണ്. രണ്ട് പർവ്വതങ്ങൾക്കിടയിലുള്ള തൊട്ടിൽ പോലെയുള്ള ഘടനയായതിനാലാണ് ഇതിനെ തൊട്ടിപ്പാലം എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മൾ ഇത്രയും ഉയരത്തിലാണ് പോകുന്നത്. ഇവിടെ നിന്ന് നോക്കും, അതിൻ്റെ നടുവിലൊക്കെ എത്തുമ്പോൾ നല്ല വ്യൂ ആണ്. ഇതിലേ കൂടാണ് വെള്ളം പോകുന്നത്. പക്ഷേ ഇപ്പോൾ വെള്ളമില്ല. ഇത് താഴെ കുറച്ച് അങ്ങോട്ട് പോയിട്ട് കണ്ടോ, താഴോട്ട് കണ്ടോ, താഴെ വെള്ളമുണ്ട്. പക്ഷെ അതും ഇപ്പോൾ വറ്റി കിടക്കുവാണ്. കുറച്ച് വെള്ളമൊക്കെ ഉള്ളൂ. നമ്മൾ ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റ് മനസ്സിലാവുന്നത് നമ്മൾ എത്രത്തോളം ഉയരത്തിലാണ് നിൽക്കുന്നതെന്നുള്ളത്. കണ്ടോ, ഇത്രയും പൊക്കത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ വെള്ളമൊക്കെ ചെറുതായിട്ട് മാത്രമാണ് കാണാൻ പറ്റുന്നത്. പിന്നെ താഴെ വന്നിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളന്ന് അങ്ങോട്ടൊന്നും പോയില്ലായിരുന്നു, കാരണം നല്ല വെയിലായിരുന്നു. കേട്ടോ, താഴെ വെള്ളമൊക്കെ ഉണ്ട്. നല്ലൊരു വ്യൂ ആണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും പോയി കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണ് ഈ മാത്തൂർ തൊട്ടിപ്പാലം അല്ലെങ്കിൽ mathur aqueduct എന്നുള്ളത്. കണ്ടോ, ഇത് സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പ് വഴി നമുക്ക് താഴെ പോകാം. നമ്മൾ ഇത്രയും 115 അടി ഉയരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
പക്ഷേ 1 കിലോമീറ്ററോളം ഈ പാലത്തിൽ നടക്കാനുണ്ട്. ഞങ്ങൾ പക്ഷേ അത്രയൊന്നും നടന്നില്ല. കുറച്ച് പോയിട്ട് ഞങ്ങൾ പിന്നെ ഞാനങ്ങ് തിരിച്ച് വന്നായിരുന്നു. ആൾക്കാർ ഒത്തിരി ഉണ്ട്. അപ്പോൾ എല്ലാവരും പോകാൻ പറ്റുവാണെങ്കിൽ ഒരിക്കലെങ്കിലും പോയി കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. കണ്ടോ, അവിടെ നിന്നുള്ള വ്യൂ ആണ്, താഴോട്ടുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. Thank.